അയാൾ എങ്ങനെയാണ്, എവിടെ വച്ചാണ് മരണമടഞ്ഞത് എന്നുകൂടി പറഞ്ഞു തരാമോ? ഫലസ്തീൻ ഫുട്ബോളർ സുലൈമാൻ അൽ ഒബൈദിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് യുവേഫ പങ്കുവച്ച പോസ്റ്റ് ഷെയർ ചെയ്ത് Mohamed Salah സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറിച്ചിട്ടു. സലാഹിന്റെ ചോദ്യം ദശലക്ഷക്കണക്കിന് മനുഷ്യർ ഏറ്റെടുത്തു. Farewell to Sulaiman Al Obeid, the Palestinian Pele. പ്രതിസന്ധികളുടെ ഇരുണ്ട കാലത്തും ആയിരക്കണക്കിന് കുട്ടികൾക്ക് പ്രതീക്ഷയായ മനുഷ്യൻ. യുവേഫയുടെ പോസ്റ്റിലെ വരികൾ ഇതായിരുന്നു. ഗസയിൽ ഇപ്പോൾ വറുതിക്കാലമാണ്. ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ പാത്രങ്ങളുമായി കാത്തുനിൽക്കുന്ന നൂറുകണക്കിന് മനുഷ്യരെ കാണാം. പലരുടെയും മുഖങ്ങളിൽ പ്രതീക്ഷയറ്റു തുടങ്ങിയിരിക്കുന്നു. പട്ടിണിക്കാലങ്ങളോട് കലഹിച്ച് തോറ്റുപോയവർ വരികളിൽ കുഴഞ്ഞു വീണു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയൊരു വരിയിൽ ദിവസങ്ങൾക്ക് മുമ്പ് സുലൈമാൻ അൽ ഒബൈദുമുണ്ടായിരുന്നു. രാജ്യത്തെ പ്രസിദ്ധനായ football താരമാണയാൾ. ഗ്യാലറികളിൽ അയാൾക്ക് വേണ്ടി തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ അലറിവിളിച്ച മനുഷ്യർ പലരും അപ്പോൾ അയാൾക്കൊപ്പം ആ വരിയിലുണ്ടായിരുന്നിരിക്കണം. ഓഗസ്റ്റ് ആറ് ബുധൻ തെക്കൻ ഗസയിലെ ആ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിലേക്ക് പൊടുന്നനെ ഒരു തീമഴ പെയ്തു. ഇസ്രായേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യരുടെ കൂട്ടത്തിൽ സുലൈമാന്റെ മൃതദേഹവും ചിതറിത്തെറിച്ച് കിടപ്പുണ്ടായിരുന്നു. എപ്പോഴും നീണ്ടുവരാൻ പാകത്തിന് മരണത്തിന്റെ കൈകൾ ഒരു വെടിയുണ്ടയുടെയോ ഷെല്ലിന്റെയോ രൂപത്തിൽ തങ്ങൾക്ക് പുറകെയുണ്ടെന്ന് സുലൈമാൻ അടക്കമുള്ള ഗസയിലെ സകല മനുഷ്യർക്കും അറിയാവുന്നതാണ്. ഇസ്രായേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ആദ്യത്തെ കായിക താരമൊന്നുമല്ല സുലൈമാൻ. കഴിഞ്ഞ മാസം മാത്രം മുപ്പത്തിയൊൻപത് അത്ലറ്റുകൾക്കാണ് ഫലസ്തീനിൽ ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനാരംഭിച്ച് ഇപ്പോഴും നിലക്കാതെ തുടരുന്ന വംശഹത്യയിൽ ഇതുവരെ കൊല്ലപ്പെട്ട കായിക താരങ്ങളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും എണ്ണം അറുന്നൂറ്റി അറുപത്തിരണ്ടായി. അതിൽ ഇരുന്നൂറ്റി ഇരുപത് പേർ football താരങ്ങളാണെന്ന് ഓർക്കണം. കൊല്ലപ്പെട്ട പരിശീലകർ, റഫറിമാർ, ഒഫീഷ്യലുകൾ ഇവരെ കൂടി ചേർത്താൽ ഈ കണക്ക് മുന്നൂറ് കടക്കും. ഫലസ്തീനിയൻ പെലെ എന്ന പേരിലാണ് സുലൈമാൻ അൽ ഒബൈദ് ആരാധകർക്കിടയിൽ അറിയപ്പെട്ടത്. രാജ്യത്തെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിന് ഗസ സിറ്റിയിലാണ് സുലൈമാന്റെ ജനനം. ബാല്യം മുതൽക്കേ ഫുട്ബോളിനെ ഭ്രാന്തമായി പ്രണയിച്ചൊരാൾ. ഒരു തുകൽപ്പന്തിനു പിറകെ ജീവിതമുരട്ടിയൊരാൾ. രണ്ടായിരത്തി ഏഴിലാണ് ഫലസ്തീൻ ദേശീയ കുപ്പായത്തിൽ സുലൈമാൻ ആദ്യമായി മൈതാനങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ നീണ്ടുനിന്ന ഇന്റർനാഷണൽ കരിയറിൽ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളടക്കം നിരവധി വേദികളിൽ രാജ്യത്തിനായി ബൂട്ടുകെട്ടി. പത്തൊമ്പത് തവണ ദേശീയ കുപ്പായത്തിൽ മൈതാനത്തിറങ്ങിയ താരം രണ്ട് തവണയാണ് ടീമിനായി വലകുലുക്കിയത്. രണ്ടായിരത്തി പത്ത് വെസ്റ്റ് ഏഷ്യൻ football ഫെഡറേഷൻ ചാമ്പ്യൻഷിപ്പിൽ യമനെതിരെ കുറിച്ച സിസർ കിക്ക് ഗോൾ ഫലസ്തീൻ ആരാധകരുടെ മനസ്സിൽ ഇപ്പോഴും ത്രസിപ്പിക്കുന്ന ഓർമ്മയായി കിടപ്പുണ്ട്. ഏതൊരു കായിക താരത്തെയും പോലെ അന്താരാഷ്ട്ര വേദികളിൽ രാജ്യത്തിന്റെ കുപ്പായമണിഞ്ഞ് കളത്തിലിറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞ് അതിനു മുന്നിൽ വിലങ്ങുതടിയാകരുത്. ലോകത്തിലെ മറ്റു കായിക താരങ്ങളെപ്പോലെ കുടുംബാംഗങ്ങൾക്കൊപ്പം സ്വതന്ത്രമായി എങ്ങോട്ട് വേണമെങ്കിലും സഞ്ചരിക്കാൻ ഞങ്ങൾക്കും കഴിയുന്നൊരു ദിവസം വരും. രണ്ടായിരത്തി പത്തിൽ മോറിറ്റാനിയയിൽ വെച്ച് നടക്കാനിരുന്നൊരു സൗഹൃദ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടെ സുരക്ഷാ കാരണങ്ങളാൽ ജോർദാൻ അതിർത്തിയിൽ വെച്ച് തിരിച്ചയക്കപ്പെടുമ്പോൾ സുലൈമാൻ പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്. ഒടുവിൽ തന്റെ സ്വപ്നങ്ങളെ മുഴുവൻ ഭൂമിയിൽ ഉപേക്ഷിച്ച് നാൽപ്പത്തിയൊന്നാം വയസ്സിൽ അയാൾ യാത്രയാകുന്നു. സുലൈമാൻ ഒബൈദിനെ ഇസ്രായേൽ കൊന്നുതള്ളിയിരിക്കുന്നു. ഈ വംശഹത്യയെ നിശബ്ദമായി നമ്മൾ എത്രകാലം ഇങ്ങനെ നോക്കി നിൽക്കും? സുലൈമാന്റെ മരണത്തിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതിഹാസം എറിക് കാന്റോണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടത് ഇങ്ങനെയാണ്.
യുവേഫയോടാണ്, ഇനിയും കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്നവരോടാണ്. സുലൈമാൻ അൽ ഒബൈദ് സ്വാഭാവികമായി മരണപ്പെട്ടതല്ല, ഇസ്രായേൽ കൊന്നുതള്ളിയതാണ്.